നമസ്കാരത്തിൽ ജമാഅത്ത് കളഞ്ഞിട്ട് വരുന്നവരെ കുറിച്ചായി പറയാൻ പോണത് ആ ആയത്തായത്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റഈസുൽ മുഫസ്സിരീൻ, മുഫസ്സിരീങ്ങളുടെ നേതാവാണ്, മുഫസ്സിരീങ്ങളുടെ നേതാവാണ്. പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആനിനെ വിശാലമായി വിശദീകരിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട റഈസുൽ മുഫസ്സിരീനായ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിന് മറുപടി പറയുന്നു, ലൈസ മഅന അളാഉഹ തറകൂഹ ബിൽകുല്ലിയ വലാകിൻ അഖറുഹ അൻ ഔഖാതിഹാ. മനസ്സിലായോ? ഇല്ല, മനസ്സിലായില്ല. ഒന്ന് വിശദീകരിച്ചരണം. ഈ അളാഉഹ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം, അതായത് ഒരു കൂട്ടർ ഇവർക്കൊക്കെ ശേഷം വരും, ആ കൂട്ടർ നമസ്കാരത്തെ പാഴാക്കുന്നവരാണ് എന്ന് പറഞ്ഞ ഈ അളാഉഹ എന്ന് പറഞ്ഞത് അതിന്റെ അർത്ഥം തറക്കൂഹ ബിൽ കുല്ലിയ, പൂർണ്ണമായി നമസ്കാരം ഒഴിവാക്കി എന്നല്ല അർത്ഥം. ബൽ മറിച്ച് അഖറൂഹ അൻ ഔഖാതിഹ, സമയം പിന്തിവരൽ, ജമാഅത്ത് നമസ്കാരം കഴിഞ്ഞിട്ട് ആ ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാതെ പിന്തി വരുന്നവരെ സംബന്ധിച്ചാണ് ഇവിടെ പറഞ്ഞത് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. പോയാ നമസ്കരിക്കുന്നവരെ നിങ്ങളുടെ കാര്യവും തീർന്നു. നമസ്കരിക്കുന്ന സഹോദര, നിങ്ങളുടെ കാര്യത്തെ കുറിച്ചാണ് ഈ പറയുന്നത്. അബൂബക്കറിന്റെ വാക്കല്ല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അതിനെ ഒന്നും കൂടെ വിശദീകരിച്ചുകൊണ്ട് ഇമാമു താബിഈൻ, താബിഈങ്ങളുടെ നേതാവായ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു തആല അൻഹു നമുക്ക് റിപ്പോർട്ട് ചെയ്ത് വിശദീകരിച്ചിരുന്നു. താബിഈങ്ങളുടെ നേതാവ് വിശദീകരിച്ചിരുന്നു. എന്താണ്? വഹുവ അല്ലാ യുസല്ലി ളുഹ്റ ഹത്താ യഅതിയൽ അസ്ർ, വഹുവ അല്ലാ യുസല്ലി അൽഅസ്റ ഹത്താ യഅതിയൽ മഗ്രിബ്, വഹുവ അല്ലാ യുസല്ലി المغرب حتى يأتي العشاء، وهو ألا يصلي العشاء حتى تطلع الفجر، وهو ألا يصلي الفجر حتى تطلع الشمس. فمن مات فمن مات وهو مصر على هذه الحالة ولم يتب وعده الله بغي وعده الله بغي طعمه خبيث وقعره بعيد، طعمه خبيث وقعره بعيد. ഭീഷണിപ്പെടുത്തുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ്, ആയത്തിലൂടെയും ഹദീസിലൂടെയും ഭീഷണിപ്പെടുത്തുകയാണ്. എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം? വഹുവ അല്ലാ യുസല്ലി ളുഹ്റ ഹത്താ യഅതിയൽ അസ്ർ. ളുഹറിന്റെ നമസ്കാരം അസറിന്റെ സമയമാകുന്നത് വരെ പിന്തിക്കുന്ന സഹോദര, ളുഹറിന്റെ സമയം അവ്വൽ വഖത്ത് നമസ്കരിക്കാതെ അസറിന്റെ സമയം വരെ പിന്തിച്ചുകൊണ്ട് കച്ചവടം ചെയ്ത് മൂന്നേ മുക്കാലിന് ബാങ്ക് വിളിക്കുമ്പോൾ മൂന്നരയ്ക്ക് വന്ന് ളുഹർ നമസ്കരിച്ച് ദിക്റും ദുആയിലുമൊക്കെ ഇരിക്കുമ്പോൾ അസറിന്റെ ബാങ്ക് വിളിക്കും, അതും കൂടെ ചേർത്ത് നമസ്കരിക്കുന്ന നമസ്കാരക്കാരാ, നിന്റെ നമസ്കാരം വേണ്ട, പോയി, ഔട്ട്.
അസ്റ ഹത്താ യഅതിയൽ മഗ്രിബ്. മഗ്രിബ് വരെ നമസ്കരിക്കാതെ കടയിലെ കച്ചവടം ചെയ്ത് അല്ലെങ്കിൽ കളിതമാശകളിൽ ചർച്ച ചെയ്ത് ബന്ധപ്പെട്ട് കഴിഞ്ഞുകൂടുന്ന സഹോദരൻ മഗ്രിബിന്റെ സമയമാകുമ്പോൾ ഇഖാമ ബാങ്ക് വിളിക്കാൻ കേവലം അഞ്ചു മിനിറ്റ് മാത്രമുള്ളപ്പോൾ ഓടി വന്ന് ഒരു സാറ്റിസ്ഫൈ ഇല്ലാതെ, ഒരു മനസ്സിന് സമാധാനം കിട്ടാതെ പെട്ടെന്ന് ഓടി വന്നവൻ നമസ്കരിക്കുന്നു അസറിന്റെ വഖത്ത്. അങ്ങനെ കൈകെട്ടുമ്പോൾ മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുന്നു, നിന്റെ നമസ്കാരവും പോയി. അതേപോലെ മഗ്രിബിന്റെ നമസ്കാരം ഇശാഇന്റെ അടുത്ത സമയം വരെ പിന്തിക്കുന്നു. ഇശാ നമസ്കാരമോ ഇല്ല, പിന്നീട് അത് രാത്രി വീട്ടിൽ പോയിട്ട് കിടക്കുമ്പോ ഒരു ഒലോടുകൂടി കിടക്കുകയും ചെയ്യാം, നമസ്കരിക്കുകയും ചെയ്യാം. അപ്പൊ ഒലോടുകൂടി കിടന്ന കൂലിയായി, നമസ്കരിച്ച കൂലിയായി. പെണ്ണും പിള്ളെ അവിടെ അങ്ങനെ കിടത്തിയിട്ട് പെണ്ണും പിള്ളയുടെ കട്ടിലെടുക്കൽ അള്ളാഹു അക്ബർ, അവർക്ക് മയ്യത്ത് നിസ്കാരവുമായി, എന്റെ ഇശാ നിസ്കാരവുമായി. വീട്ടിൽ നല്ല സുഖം, അങ്ങനെ അങ്ങോട്ട് തോന്നും അവിടെ നമസ്കരിക്കാം. സുബഹി നമസ്കാരം നല്ല കിടന്നുറങ്ങുക. എവിടെയോ റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും സുബഹി നമസ്കാരം മുടക്കിയാൽ, അറിയാതെ ഉറങ്ങിപ്പോയാല് രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോ ഒന്ന് നിസ്കരിക്കണേ എന്ന് പറഞ്ഞ ആ ഒരു ഹദീസ് എടുത്തു പിടിച്ചിട്ട് കൂർക്കം വലിച്ചുള്ള ഉറക്ക. നേരം വെളുത്ത് സൂര്യൻ ഇങ്ങനെ അടിക്കുമ്പോ നമ്മുടെ പൃഷ്ഠഭാഗത്ത് ചൂടടിക്കുമ്പോ അല്ലോ എട്ട് മണിയായി പോയല്ലോ എന്ന് പറഞ്ഞിട്ട് പോയിട്ടൊരു നിസ്കാരമുണ്ട്. അള്ളാഹുവേ, ഈ നമസ്കാരം ഒന്നും അള്ളാഹ്ക്ക് വേണ്ട. ഗൾഫിൽ പോയിട്ടുള്ളവർക്കറിയാം, ഗൾഫിൽ കിടന്ന് നല്ല ഉറക്കമാണ്. എന്നിട്ട് പറയുന്നത് പന്ത്രണ്ട് മണി വരെ നിന്ന്. അത് ദുനിയാവിന്റെ ആവശ്യത്തിന് നീ പന്ത്രണ്ട് പറയുന്നത്. തറാവീഹിന് വന്ന് ഒരു മണിക്കൂർ നിൽക്കാൻ പറഞ്ഞാൽ നീ നിൽക്കുവോ? ഇല്ല. നീ ദുനിയാവിന്റെ ആവശ്യം ആയിരത്തി അഞ്ഞൂറ് റിയാലിന് വേണ്ടിയിട്ടല്ലേ നീ പന്ത്രണ്ട് മണിക്കൂർ ബക്കാലയിൽ നിന്നത്? എന്നിട്ട് നീ അള്ളാഹുവിന്റെ ന്യായം പറയുന്നത് സുബഹി നമസ്കരിക്കാതെ സുബഹി നമസ്കരിക്കാതെ കിടന്നിറങ്ങിയിട്ട് രാവിലെ എട്ട് മണിക്ക് ഓഫീസിൽ പോകും, എട്ട് മണിക്ക് കടയിൽ പോകും. അപ്പോ പാന്റ് ഷൂട്ടും ഒക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ഓടിച്ചിട്ട് സ്പീഡായിട്ട് അള്ളാഹ് കൊണ്ട് രണ്ടരക്കാ നമസ്കാരം, എന്നിട്ട് ഒരൊറ്റ പോക്ക്. അള്ളാഹു തആല എന്താ ഇവന് പ്രത്യേകം ഖുർആൻ ഇറക്കി കൊടുത്ത് ഇവന്റെ സുബഹിയൊക്കെ രാവിലെ എട്ട് മണിക്ക്, ഗൾഫ് ജോലിക്കാരുടെ സുബഹിയെല്ലാം എട്ട് മണിക്കെന്ന് അള്ളാഹു ഒരു പ്രത്യേക ഒരു ആയത്തിറക്കി കൊടുത്തിട്ടുണ്ടോ സുഹൃത്തുക്കളെ? എങ്കിൽ അമ്മക്കൊന്ന് ഉറങ്ങാനാണ്. എല്ലാവരും കൂസലില്ലാതെ വിദേശ ഗൾഫ് രാജ്യങ്ങളിൽ പോയാൽ സുഹൃത്തുക്കൾ മുറിക്കകത്ത് നമസ്കരിക്കുന്നു. പള്ളിക്ക് പഞ്ഞമില്ല, പമ്പിന് പഞ്ഞമില്ല, ഈ രണ്ടു കാര്യത്തിലും പഞ്ഞമില്ലാത്ത ഗൾഫ്. തൊട്ടടുത്ത് പള്ളി കിടന്നാലും പള്ളി പോയി നമസ്കരിക്കൂല, പള്ളി പോയി നമസ്കരിക്കൂല. എന്തിനാ പിന്നെ ഈ ഹദീസും ഖുർആനും എന്തിനാ റസൂലൊക്കെ പഠിപ്പിച്ചത്? എന്തിനാ ഇതൊക്കെ പഠിപ്പിച്ചത്? നമുക്ക് നേർച്ചപ്പെട്ടിയിൽ സൂക്ഷിച്ചു വെക്കാനാ. ഇതൊക്കെയല്ലേ പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. ഈ ഉമ്മത്തെന്താ ഇത് മനസ്സിലാക്കാത്തത്? ബാങ്ക് വിളിക്കുമ്പോൾ ഒന്നര സഫ് ആള് മാത്രം, ബാക്കി മുഴുവൻ മക്കളും ഇവിടെ കളിച്ചും ചിരിയിലും രസിച്ചുകൊണ്ടിരിക്കുക. എന്റെ സമുദായമേ, നിങ്ങൾ സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ് റസൂലുള്ള ഈ ത്യാഗം സഹിച്ച് നിങ്ങളോട് പറഞ്ഞു തരാൻ പറയുന്നത്. ഒന്ന് മനസ്സിലാക്ക്. ബഹുമാനപ്പെട്ട സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരാൾ ഇങ്ങനെ നമസ്കരിച്ചാൽ ഫമൻ മാത വഹുവ മുസിറുൻ അലാ ഹാദിഹിൽ ഹാല, ഈ അവസ്ഥയിലെങ്ങാനും നമസ്കരിച്ചുകൊണ്ടവൻ മരിച്ചുപോയാൽ വലം യതുബ്, അവൻ തൗബ ചെയ്തില്ല, പശ്ചാത്തപിച്ചില്ല, പടച്ചവനെ എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ്, ഞാൻ അറിയാതെ നമസ്കരിച്ചു പോയതാണ്, അള്ളാഹുവേ നീ പുറത്തു തരണമെന്ന് തൗബ ചെയ്യാതെ ഇതേ അവസ്ഥയിലെങ്ങാനും മരിച്ചുപോയാൽ വഅദഹുല്ലാഹു ബിഗൈ, ഗയ്യ് എന്ന് പറയുന്ന നരകത്തിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതാണ് അള്ളാഹു പറഞ്ഞത്, ഫസൗഫ യൽഖൗന ഗയ്യാ.
ഇല്ലാ മൻ താബ വആമന വഅമില സാലിഹാ. സാലിഹായ അമൽ ചെയ്ത് തൗബ ചെയ്തവർക്ക് ഈ ഭാഗം പ്രശ്നമല്ല. മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്തോ പ്രശ്നമില്ല. ഇല്ലെങ്കിൽ അള്ളാഹു അവരെ പ്രവേശിപ്പിക്കുന്ന എവിടെ? എവിടെ? വഅദഹുല്ലാഹു ബിഗൈ.